മിട്ടുമാനും ചോട്ടുകഴുതയും കൂട്ടുകാരായിരുന്നു. മിട്ടുമാനുണ്ടല്ലോ മഹാ അഹങ്കാരിയായിരുന്നു. അവൻ എന്നും ചോട്ടുകഴുതയെ വാതോരാതെ കളിയാക്കുമായിരുന്നു. എടാ, നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാമടാ, വെറുതെ മേ മേ എന്ന് വിളിച്ച് നടക്കാനല്ലാതെ. ദേ ഇത് കണ്ടോ, എന്റെ മനോഹരമായ കൊമ്പ്, എന്റെ ദേഹത്തെ ഈ പുള്ളികൾ കണ്ടോ, എന്ത് ഭംഗിയാ. എന്റെ നീണ്ട കാലുകൾ കണ്ടോ, എന്ത് വേഗത്തിലാണെന്നറിയാമോ ഞാൻ ഓടുന്നത്. എന്നെ എല്ലാവർക്കും എന്തിഷ്ടമാണെന്നറിയോ. നിനക്കിങ്ങനെ വല്ലതും പറയാനുണ്ടോ? പാവം ചോട്ടു ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിൽക്കുമായിരുന്നു. ഒരു ദിവസം ചോട്ടു കഴുത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു പുൽപ്പുറത്ത് കിടന്ന് വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് അവനൊരു നിലവിളി ശബ്ദം കേട്ടു. രക്ഷിക്കണേ, രക്ഷിക്കണേ! അവൻ ചാടി എഴുന്നേറ്റ് ആ ശബ്ദം കേട്ടയിടത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. അവൻ ആ കാഴ്ച കണ്ടിട്ട് ചിരി അടക്കാനായില്ല. നമ്മുടെ മിട്ടുമാനുണ്ടല്ലോ കാട്ടുവള്ളികളിൽ അവന്റെ കൊമ്പും കാലുമൊക്കെ കുരുങ്ങി കിടന്ന് വിളിക്കുകയാ. ചോട്ടു, എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്കൂ, എനിക്ക് അനങ്ങാൻ കഴിയുന്നില്ല. ചോട്ടു ചിരിച്ചുകൊണ്ട് ചോദിച്ചു, കൂട്ടുകാരാ, നിന്റെ മനോഹരമായ കൊമ്പും നീണ്ട കാലുമൊക്കെ ഉണ്ടായിട്ട് അതിന് നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ? ഞാൻ എല്ലാ ദിവസവും ഈ കാട്ടുവള്ളികൾക്കിടയിലൂടെയാണ് മേഞ്ഞു നടക്കുന്നത്. നിന്നെപ്പോലെ മനോഹരമായ കൊമ്പും നീണ്ട കാലുകളും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കുരുങ്ങിപ്പോകാത്തത്. നോക്കൂ മിട്ടു, ഏതൊരു ചെറിയ ജീവിയാണെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്. നമ്മൾ ആരെയും പരിഹസിക്കാൻ പാടില്ല. ചോട്ടുകഴുത മിട്ടുമാനിന്റെ ദേഹത്ത് കുരുങ്ങിയ വള്ളികൾ കടിച്ച് കടിച്ച് മുറിച്ച് മിട്ടുമാനിനെ രക്ഷിച്ചു. കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ട മിട്ടുമാൻ ചോട്ടുവിനോട് സന്തോഷത്തോടെ പറഞ്ഞു, കൂട്ടുകാരാ, വളരെ നന്ദിയുണ്ട്. ഞാൻ നിന്നെ ഒരിക്കലും ഇനി കളിയാക്കില്ല. നിന്നെ മാത്രമല്ല ആരെയും ഞാൻ ഇനി കളിയാക്കില്ല. മിട്ടുമാനും ചോട്ടുകഴുതയും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.